നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ജ്യോത്സ്യരെ സന്ദർശിച്ചത് പാർട്ടിക്കുള്ളിൽ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കൂടിക്കാഴ്ച കുടുംബവുമായുള്ള ബന്ധത്തിന്റെ പേരിലാണെന്നാണ് എം വി ഗോവിന്ദൻ വിശദീകരിച്ചത്. എന്നാൽ ഗോവിന്ദൻ സന്ദർശിച്ച പയ്യന്നൂരിലെ ആ ജ്യോത്സ്യൻ ചില്ലറക്കാരനല്ല. ഇന്ത്യയിലെ ഉന്നതന്മാർ ഫ്ലൈറ്റ് ചാർജ് ചെയ്ത് കാണാനെത്തുന്ന ജ്യോതിഷ പണ്ഡിതനാണ് മാധവ പൊതുവാൾ. ജ്യോതിഷ രംഗത്ത് ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കുടുംബ പാരമ്പര്യമുള്ള ഇപ്പോഴത്തെ കണ്ണിയാണ് മാധവ പൊതുവാൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, വ്യവസായി ഗൗതം അദാനി, സുപ്രീം കോടതി ജഡ്ജിമാർ തുടങ്ങി മാധവ പൊതുവാളിനെ സമീപിക്കാനെത്തുന്നവർ ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, ബിസിനസ് രംഗത്തെ ഉന്നതരാണ്. അധികാര കേന്ദ്രങ്ങളിലുള്ളവരുമായി പൊതുവാളിന്റെ ബന്ധം ആരംഭിച്ചിട്ട് ഒരു പതിറ്റാണ്ടിലേറെയായി. രണ്ടായിരത്തി പത്തിൽ ഷോബ്രാബുദ്ദീൻ ഷെയ്ഖ് ഏറ്റുമുട്ടൽ കേസുമായി ബന്ധപ്പെട്ട് അമിത്ഷായ്ക്കെതിരെ നടപടി നേരിട്ട സമയത്ത് അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ള മൂന്ന് പേർ പയ്യന്നൂരിൽ ജാതകവുമായി വന്ന് കണ്ടിരുന്നു. അന്നത്തെ സംഭവത്തെക്കുറിച്ച് മാധവ പൊതുവാൾ പറയുന്നത് ഇങ്ങനെയാണ്. അന്ന് എനിക്ക് അമിത്ഷായെ അറിയില്ലായിരുന്നു. എന്റെ ബന്ധുവായ സുധാ മേനോനാണ് എന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പരിചയപ്പെടുത്തുന്നത്. അവർക്ക് എന്റെ വീട്ടിൽ മൂന്ന് മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നു. പക്ഷെ കേസിൽ നിന്ന് അദ്ദേഹം എപ്പോൾ മോചിതനാകുമെന്ന് ഞാൻ കൃത്യമായി പ്രവചിച്ചു. അത് യാഥാർത്ഥ്യമായി. അതോടെയാണ് അദ്ദേഹവുമായുള്ള ബന്ധത്തിന് തുടക്കമാകുന്നതെന്നാണ് പൊതുവാൾ പറഞ്ഞത്. അടുത്ത വർഷം അമിത്ഷാ പയ്യന്നൂരിലെത്തി. പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കും തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലേക്കും കൊണ്ടുപോയത് പൊതുവാളാണ്. സ്വർണ്ണക്കുട പൂജ, സ്വർണ്ണവേൽ തുടങ്ങിയ വഴിപാടുകൾ നിർദ്ദേശിച്ചു. അദ്ദേഹം അതെല്ലാം വളരെ സന്തോഷത്തോടെയാണ് പൂർത്തീകരിച്ചത്. പയ്യന്നൂർ, ബംഗളൂരു, ഡൽഹി, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ ഞങ്ങൾ പലതവണ കണ്ടുമുട്ടി. കഴിഞ്ഞ മാസത്തെ അദ്ദേഹത്തിന്റെ കേരള സന്ദർശനത്തിനിടയിലും അദ്ദേഹം എന്നെ ഇവിടെ വന്ന് കണ്ടു എന്ന് പൊതുവാൾ പറയുന്നു. നരേന്ദ്രമോദിക്ക് ചക്രവർത്തി യോഗമുണ്ടെന്ന് പ്രവചിച്ച ജ്യോത്സ്യനാണ് മാധവ പൊതുവാൾ. ആ പ്രവചനം സത്യമാകുന്ന വിധത്തിലാണ് മോദിയുടെ ഭരണം മുന്നോട്ടു പോകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് മാധവ പൊതുവാൾ അദ്ദേഹത്തെ കാണുന്നത്. ജാതകം പരിശോധിച്ചപ്പോൾ അതിലൊരു അപൂർവ ചക്രവർത്തി യോഗമുണ്ടെന്ന് അദ്ദേഹം മോദിയോട് പറഞ്ഞു. രണ്ട് വർഷത്തിനുള്ളിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായി എന്ന് പൊതുവാൾ പറഞ്ഞു. ആ കൂടിക്കാഴ്ചയിൽ തുടങ്ങിയ ബന്ധം ഇന്നും തുടരുന്നുണ്ട്. രാഷ്ട്രീയത്തിലേക്കുള്ള ബന്ധങ്ങളുടെ തുടക്കം കുറിച്ചത് അമിത്ഷാ ആണെങ്കിൽ അദാനി മാധവ പൊതുവാളിന്റെ സുഹൃത്തായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അദാനി മാധവ പൊതുവാളിനെ പയ്യന്നൂരിൽ സന്ദർശിക്കുന്നത്. അതേ ദിവസം തന്നെ അദാനി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന് കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആരോപിച്ചു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് പയ്യന്നൂരിൽ ജ്യോതിഷ സദനം സ്ഥാപിക്കപ്പെട്ടത്. കുഞ്ഞിക്കണ്ണ പൊതുവാളായിരുന്നു സ്ഥാപകൻ. ജ്യോതിഷം പഠിക്കലായിരുന്നു ലക്ഷ്യം. വി പി കെ പൊതുവാൾ എന്നറിയപ്പെടുന്ന ഇദ്ദേഹത്തെ രാജ്യത്തെ ജ്യോതിഷ പണ്ഡിതരിൽ അഗ്രഗണ്യനായി കണക്കാക്കപ്പെട്ടിരുന്നു.
വി കെ പി പൊതുവാളിനെ കേന്ദ്ര സർക്കാർ പണ്ഡിറ്റ് ബഹുമതിയും കാഞ്ചി കാമകോടി ശങ്കരാചാര്യൻ ഗണിത ജ്യോതിഷ ചക്രവർത്തി ബഹുമതിയും അയോധ്യയിലെ സംസ്കൃത പരിഷത്ത് ജ്യോതിഷഭൂഷണ ബഹുമതിയും ഗുരുവായൂർ ദേവസ്വം ജ്യോതിഷ തിലക ബഹുമതിയും നൽകി ആദരിച്ചിട്ടുണ്ട്. വി പി കെ പൊതുവാളാണ് ഉത്തര മലബാർ പഞ്ചാംഗവും കേന്ദ്ര സർക്കാരിന്റെ ദേശീയ പഞ്ചാംഗത്തിന്റെ മലയാളം പതിപ്പും തയ്യാറാക്കിയിരുന്നത്. ഇതേ കുടുംബത്തിലെ മറ്റൊരു പ്രമുഖ ജ്യോതിഷ പണ്ഡിതനായിരുന്നു അച്ചം വീട്ടിൽ നാരായണ പൊതുവാൾ. കണിശവും സവിശേഷവുമായ ഫലപ്രവചനങ്ങളാണ് പൊതുവാളെ പ്രശസ്തനാക്കിയത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള പല പ്രമുഖ വ്യക്തികളും നാരായണ പൊതുവാളുടെ ജ്യോതിഷ ഉപദേശങ്ങൾ തേടിയെത്തിയിരുന്നു. മുൻ രാഷ്ട്രപതി doctor A P J Abdul Kalam Narayana പൊതുവാളെ ഔദ്യോഗിക വസതിയിൽ ക്ഷണിച്ചു വരുത്തി ആദരിച്ചിരുന്നു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ, മുൻ ഗവർണർ കെ ശങ്കരനാരായണൻ, തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത, മുൻ കർണാടക മുഖ്യമന്ത്രി ദേവരാജ് ആർസ്, എം ജി ആർ തുടങ്ങി നാരായണ പൊതുവാളുടെ ഉപദേശങ്ങൾ തേടിയുള്ളവരുടെ നിര നീണ്ടതാണ്. അതിൽ മന്ത്രിമാരും സിനിമാ താരങ്ങളും ഉൾപ്പെടും. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ വന്ന് കണ്ടിരുന്നതായി പയ്യന്നൂരിലെ ജ്യോത്സ്യൻ എം വി മാധവ പൊതുവാൾ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. കുടുംബസമേതമാണ് അദ്ദേഹം വീട്ടിലെത്തിയത്. വർഷങ്ങളായി സൗഹൃദമുള്ള അദ്ദേഹം കാൽമുട്ടിൽ ശസ്ത്രക്രിയ നടത്തി വീട്ടിൽ വിശ്രമിക്കുന്നതറിഞ്ഞ് വന്നതാണ്, അല്ലാതെ ജാതകം നോക്കാനല്ല. അദ്ദേഹം ജാതകം നോക്കാൻ വരുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നും കൂടിക്കാഴ്ച വിവാദമായപ്പോൾ മാധവ പൊതുവാൾ പ്രതികരിച്ചിരുന്നു.